വയനാട് ഒറ്റപ്പെടില്ല, ഞങ്ങളുണ്ട് കൂടെ എന്ന് പ്രഖ്യാപിച്ച് kottayam ജില്ലയിലെ കുടുംബശ്രീ അംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച തുക കൈമാറി. ജില്ലയിലെ എഴുപത്തിയെട്ട് സി ഡി എസ് മുഖേന അയൽക്കൂട്ട അംഗങ്ങൾ, ജീവനക്കാർ, സഹസംവിധാനങ്ങൾ എന്നിവരിൽ നിന്നായി ഒരു കോടി ഇരുപത്തിനാല് ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി സമാഹരിച്ചത്. വയനാട് ചൂരൽമല, മുണ്ടക്കൈ നിവാസികൾക്ക് കൈത്താങ്ങുന്നതിനാണ് ഞങ്ങളുണ്ട് കൂടെ ക്യാമ്പയിൻ നടത്തിയത്. കുടുംബശ്രീ സമാഹരിച്ച ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ചെക്ക് മന്ത്രി വി എൻ വാസവന് കുടുംബശ്രീ ജില്ലാ പ്രതിനിധികൾ കൈമാറി.
ഇത്തരമൊരവസ്ഥ ഇതിനു മുമ്പ് ഒരിക്കലും നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. ആ ദുരന്തമുണ്ടായ ആ ദിവസം ഞങ്ങൾ മൂന്നാല് ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഗുരുവായൂരിൽ ഞാൻ മറ്റൊരു പരിപാടിക്ക് പോയപ്പോഴാണ് അവിടെ മുഖ്യമന്ത്രി വിളിച്ച് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ എത്തണമെന്നറിയിച്ചു. അവിടെ ചെന്നപ്പോൾ കാണുന്ന രംഗങ്ങൾ ഹൃദയഭേദകമാണ്. നമുക്കാരും ആർക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. അതുപോലത്തെ കരൾ പിളർക്കുന്ന കാഴ്ച.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അധ്യക്ഷയായി. ജില്ലയിലെ കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺമാർ, ജില്ലാ മിഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.